തമ്പ്രാനെന്നു വിളിക്കില്ല, പാളേൽ കഞ്ഞി കുടിക്കില്ല.
തമ്പ്രാനെന്നു വിളിക്കില്ല, പാളേൽ കഞ്ഞി കുടിക്കില്ല. തമ്പ്രാനെന്നു വിളിക്കില്ല, പാളേൽ കഞ്ഞി കുടിക്കില്ല. പണ്ടു പണിക്കാരിന്നാട്ടിൽ നെഞ്ചു വിരിച്ചു പറഞ്ഞില്ലേ, അന്നീ മണ്ണു തരിച്ചില്ലേ, വിണ്ണവരൊക്കെ വിറച്ചില്ലേ. തമ്പ്രാനെന്നു വിളിപ്പിക്കും, പാളേൽ കഞ്ഞി കുടിപ്പിക്കും എന്ന് പുലമ്പിയ ധിക്കാരം മണ്ണിനടിയിൽ പോയില്ലേ. പണ്ടീ ജനതയ്ക്കുണ്ണാനായി സ്വന്തം ചോരയെ നീരാക്കി നെല്ലും തേങ്ങയും ഉണ്ടാക്കി തല്ലും കൊണ്ട് കിടന്നോർക്കായി മണ്ണിൽ ചെറിയൊരു കുഴി കുത്തി കഞ്ഞി വിളമ്പിയ സംസ്കാരം ജന്മിത്തത്തിൻ പിന്മുറയാം നിങ്ങൾക്കിന്നും പൊങ്ങച്ചം. കണ്ണു തുറന്നവർ പോരാടി, നിങ്ങളുടെ കോട്ടകൾ പൊടിയായി. എല്ലാവർക്കും തുല്യത്തിൽ സമ്മതിദാനം നിയമത്തിൽ ഇന്നും സ്വപ്നം കാണുന്നു ജന്മിത്തത്തിൻ പിന്മുറകൾ മണ്ണു വിഴുങ്ങിയൊരക്കാലം മുന്നിലുയർത്തവരും കാലം.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ.
പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ.